കഞ്ചാവ് കേസിൽ കുടുക്കാൻ പോലീസിന് വിവരം കൊടുത്തെന്നാരോപിച്ച് യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രധാന പ്രതി അറസ്റ്റിൽ. മേച്ചേരിപ്പടി മരുത് വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള വിപിനെയാണ് Pavaratty police station inspector K G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കേസിൽപ്പെട്ട മൂന്ന് പ്രതികളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വെങ്കിടങ്ങ് മേച്ചേരിപ്പടി കിഴക്ക് പതിയങ്കടവ് ഭാഗത്ത് വെച്ചാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പതിയങ്കടവ് പരിസരത്ത് താമസിക്കുന്ന പെൺമട്ട് വീട്ടിൽ ദിജിനെയാണ് മാരകായുധങ്ങൾ ഉപയോഗിച്ച് വധിക്കാൻ ശ്രമിച്ചത്. കഞ്ചാവ് കേസിൽ കുടുക്കാൻ പോലീസിന് വിവരം കൊടുത്തെന്നാരോപിച്ച് ദിജിനെ ഇടിക്കട്ട കൊണ്ടിടിച്ചും വാളുകൊണ്ട് വെട്ടിയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പരിക്കുപറ്റി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുഖ്യപ്രതിയായ വിപിനെ ഡിസ്ചാർജ് ചെയ്തതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പിടിയിലായ പ്രതികൾ വെങ്കിടങ്ങ് കണ്ണോത്ത് ഭാഗങ്ങളിൽ കഞ്ചാവിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗവും വിൽപ്പനയും നടത്തുന്നവരും സ്ഥലത്ത് നിരന്തര ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുമാണെന്ന് പോലീസ് പറഞ്ഞു.